ഓക്കെ, ഇതില് ഒരു കോണ്ടസ്റ്റ് വെച്ചിരുന്നു boche ഇൻസ്റ്റാഗ്രാം പേജില്. അതില് സ്വർണ്ണ ബിസ്ക്കറ്റ് സമ്മാനം എന്നായിരുന്നു പേര്. പങ്കെടുക്കുന്നവർക്ക് Boche ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക, രണ്ട് പേർക്ക് ഷെയർ ചെയ്യുക, രണ്ട് ഫ്രണ്ട്സിന് മെൻഷൻ ചെയ്യുക എന്നായിരുന്നു. അപ്പൊ അത് ഇവിടുന്ന് ലൈവായിട്ട് എടുക്കുവാണ് അല്ലേ?
ഇവിടെ സ്ഥലത്തുള്ള ആൾക്കാ കൊടുക്കുക. അതുകൊണ്ട് ഇവിടെ ഉണ്ടെങ്കിൽ കൈ പൊക്കണം, വരണം. ഇല്ലെങ്കിൽ അടുത്ത ആളെ വിളിക്കണം അല്ലേ?
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം.
പാവപ്പെട്ട ഒരാൾക്ക് കിട്ടണേ ഈശ്വരാ.
അതെ അതെ. 7 5 4 3 2 1. Mad shifter, mad shifter ആരെങ്കിലും ഉണ്ടോ? Mad shifter.
ഹിന്ദിക്കാരനാണോ?
Jurais Ibrahim, Jurais Ibrahim ആരെങ്കിലും ഉണ്ടോ? ഓക്കെ, സെക്കൻഡ് നോക്കാം. മുനീർ, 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 മുനീർ ഉണ്ടോ? Muneer. Okay, third person Rayu, Rayu. Okay, fourth person Ibnu Majeed, Ibnu Majeed ഉണ്ടോ? ഓക്കെ, അടുത്തത് പ്രിഷ കൃഷ്ണ, പ്രിഷ കൃഷ്ണ ആരെങ്കിലും ഉണ്ടോ? അത് വിളിക്കല്ലേ. Girish by Angela, Girish by Angela ആരെങ്കിലും ഉണ്ടോ?
ആരുമില്ല, ഞാൻ പോട്ടെ.
ഷാൻ, അടുത്തത് ഷാൻ, ഷാൻ 1776. ഓക്കെ, അടുത്തത് സുധീഷ് വിഷ്ണു ആരെങ്കിലും ഉണ്ടോ? ആരാണ്? മുനീറിന്റെ ID ഒന്ന് കാണിക്കോ? മുനീർ ID, Instagram ID ഒന്ന് കാണിക്കോ?
നേർന്നല്ല.
അല്ല, ഇൻസ്റ്റാഗ്രാം ID ഒന്ന് കാണിച്ചാൽ മതി.